എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പൊളിപ്പടം.
കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് ജനപ്രിയ നായകൻ ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ ഇന്ന് ഇതാ റിലീസിനെത്തിയിരിക്കുകയാണ്. തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ പബ്ലിക് റെസ്പോൺസും തിയേറ്റർ റിവ്യൂ ഒക്കെയാണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപേട്ടനെ നായകനാക്കി പ്രശസ്ത നടൻ വിനീത് കുമാർ ഡയറക്ടർ ചെയ്ത ചിത്രമാണ് പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ. ദിലീപ് ദിലീപ് തന്നെയാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് അഞ്ച് പുതുമുഖ നായകന്മാർ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുമ്പോൾ മലയാള പരിചിതമായിട്ടുള്ള രാധിക ശരത് കുമാർ, അതോടൊപ്പം തന്നെ ജോണി ആന്റണി, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടുള്ളത്. എന്തൊക്കെയാണ് വളരെ നാളുകൾക്ക് ശേഷം ദിലീപേട്ടന്റെ ഒരു മികച്ച ഒരു ഡീസന്റ് കോമഡി എന്റർടൈനർ കാണാൻ സാധിച്ചെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞത്. എന്താണോ ദിലീപേട്ടനിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ ഒരു ദിലീപേട്ടനെ തന്നെ നമുക്ക് വീണ്ടും ഈ ഒരു സിനിമയിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഫാമിലി ഓഡിയൻസ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഈ ഒരു സിനിമ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് കഴിഞ്ഞ തവണ ഇറങ്ങിയ തങ്കമണി ബാന്ദ്ര സിനിമകളുടെ പോലെ നെഗറ്റീവ് ഒന്നും തന്നെ വരുന്നില്ല. കാരണം ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ കട്ട നെഗറ്റീവുകൾ തന്നെയായിരുന്നു ഈ ഇരു ചിത്രങ്ങൾക്ക് വന്നുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ തന്നെ. എന്നാൽ പവി കെയർ ടേക്കറിന് മികച്ച റെസ്പോൺസ് വന്നുകൊണ്ട് തന്നെ ചിത്രത്തിന് വരും മണിക്കൂറുകളും ദിവസങ്ങളും മികച്ച വിജയം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് ഇലക്ഷൻ തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളൊന്നും തന്നെ തിയേറ്ററോട്ട് എത്തിയെങ്കിലും മികച്ച അഭിപ്രായം നേടിയതുകൊണ്ട് തന്നെ ചിത്രം നാളെ മികച്ച വിജയം സ്വന്തമാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് വളരെ ചുരുങ്ങിയ സെന്ററുകൾ മാത്രം കിട്ടിയ ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ ഓറഞ്ച് കത്തി ഓറഞ്ച് ലൈറ്റ് കത്തി തുടങ്ങി കാഴ്ച ബുക്ക് my show status നോക്കി നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള പതിയെ പതിയെ പവി നമ്മുടെ മൊത്തം മനസ്സുകളിലോട്ട് മനസ്സ് കീഴടക്കുന്നതാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ കിട്ടിയ റെസ്പോൺസുകളെല്ലാം തന്നെ. റെസ്പോൺസുകളെല്ലാം സത്യമായിട്ടായിരുന്നു മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ദിലീപേട്ടന്റെ ആദ്യത്തെ ഹിറ്റുമായിട്ട് പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ദിലീപേട്ടൻ നായകനെടുത്ത് പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.